അപകടങ്ങളെ മുൻകൂട്ടി കണ്ടുകൊണ്ട് രാജ്യത്ത് ഈ ബില്ല് കരട് രൂപം ഉണ്ടാക്കി അന്ന് മുതൽ പാർട്ടി രംഗത്തുണ്ടായിരുന്നു. പാർട്ടി ഒരുപാട് സമ്മേളനങ്ങൾ നടത്തി. ഈ എൻ ഡി എ ഗവൺമെന്റിനെ താങ്ങി നിർത്തുന്ന ബീഹാറിലും അതേപോലെ തെലങ്കാനയിലും രണ്ട് വലിയ ചന്ദ്രബാബു നായിഡുവിന്റെയും നിതീഷ് കുമാറിന്റെയും പാർട്ടികളുടെ പിന്തുണയോടുകൂടിയാണ് ഗവൺമെന്റ് നിലനിൽക്കുന്നത് എന്നതുകൊണ്ട് തന്നെ Social Democratic Party of India ഇന്ത്യയിലെ ഈ രണ്ട് സംസ്ഥാനങ്ങളെ തന്നെ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ സമ്മേളനങ്ങൾ നടത്തി. നമുക്കറിയാം, ബില്ല് നിയമമായി പാസ്സായി വന്നതിന് ശേഷമാണ് വലിയ ഒച്ചപ്പാടുകൾ ഉണ്ടായതും അതേപോലെ മറ്റ് പാർട്ടികൾ ഇടപെടുന്നതും കോഴിക്കോട് കടപ്പുറത്തൊരു സമ്മേളനം നടത്തുകയൊക്കെ ചെയ്തത്. പക്ഷേ നമ്മളതിന്റെ തുടക്കത്തിൽ തന്നെ ഉണ്ടായിരുന്നു, അതിന്റെ അപകടങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട്. ഇപ്പൊ എവിടെ എത്തി നിൽക്കുന്നു? സുപ്രീം കോടതിയിൽ ഈ ബില്ലിനെതിരെ ഇപ്പൊ നമ്മളൊക്കെ ചെയ്യുന്നതാണ്, എന്ത് ബില്ല് കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്നാലും എല്ലാ സംഘടനകളും ഒന്നിച്ച് ഹർജിയുമായിട്ട് എന്ത് ചെയ്യും, നമ്മുടെ പരമോന്നത നീതിപീഠത്തിന്റെ മുന്നിലെത്തും. മുമ്പ് കൊടുത്ത ഹർജികളുടെ അവസ്ഥ എന്താണ്? C A A N R C വിഷയത്തിൽ സി എ എ ബില്ലുമായി ബന്ധപ്പെട്ട് കൊടുത്ത ഹർജികൾ നൂറ്റി എൺപത്തി ഒൻപത് ഹർജികളുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് കേൾക്കാൻ കുറച്ച് സമയം വേണമെന്ന് പറഞ്ഞ സുപ്രീം കോടതി അത് ഇതുവരെ എന്ത് ചെയ്തിട്ടില്ല, എടുത്തു നോക്കിയിട്ടില്ല. ഇപ്പൊ വഖഫ് ബില്ലിന്റെ വിഷയത്തിൽ ഒരു ചെറിയ വിധിയുണ്ടായി, ഒരു സ്റ്റേ ഉണ്ടായി. അപ്പൊ നമ്മുടെ എല്ലാ കക്ഷികളും ഞങ്ങൾ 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 വമ്പിച്ച രീതിയിൽ കപിൽ സിബലിനെ ഞങ്ങളാണ് നിയമിച്ചിട്ടുള്ളത്. കപിൽ സിബലും അതേപോലെ സമസ്തയുടെ മറ്റ് പാർട്ടികളുടെ മറ്റ് സംഘടനകളുടെ വക്കീലന്മാരൊക്കെ അവകാശം. എന്താണ് സുപ്രീം കോടതി ആ വിഷയത്തിലെടുത്ത തീരുമാനം? നമ്മളുടെ ഓരോരുത്തരുടെയും നമ്മുടെ നമുക്കറിയാം നമ്മുടെ നമ്മുടെ ഗ്രാമങ്ങളിലെ പള്ളികളെയും മദ്രസകളെയും ബാധിക്കുന്ന ഈ വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി യഥാർത്ഥത്തിൽ ഒരു ഭാഗികമായ സ്റ്റേ നൽകിയിരിക്കുന്നു. ആ സ്റ്റേയിൽ കൃത്യമായി ഇന്ത്യയിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ആ വിധിക്കെതിരെ പ്രസ്താവന നടത്തിയിട്ടുള്ളത്, Social Democratic Party of India മാത്രമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ബാക്കിയുള്ള ആളുകളൊക്കെ കിട്ടിയ അപ്പക്കഷ്ണം കൊണ്ട് സന്തോഷത്തോടു കൂടി തിരിച്ചു പോകുന്നു എന്നുള്ളതാണ്. അതിൽ ഒരു വ്യവസ്ഥ പറയുന്നുണ്ട്, ഇനി വഖഫ് ചെയ്യണമെങ്കിൽ അഞ്ച് വർഷക്കാലം പ്രാക്ടീസ്ഡ് Muslim ആയിരിക്കണം. മതം അനുശാ മതം അനുശാസിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന നിസ്കാരവും നോമ്പൊക്കെയുള്ള ആളുകൾ മാത്രമേ വഖഫ് ചെയ്താൽ വഖഫ് ആവുകയുള്ളൂ എന്ന് ഒരു ബില്ലിലൊരു വ്യവസ്ഥയുണ്ട്. അത് സുപ്രീം കോടതി എന്ത് ചെയ്തു? സ്റ്റേ ചെയ്തു. അതെന്തിനെയാണ് ബാധിക്കുക? ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും അത് ബാധിക്കാൻ പോകുന്നത് എന്തിനെയാണ്. ഇനി നമ്മൾ വഖഫ് ചെയ്യുന്ന സ്വത്തുക്കളെ കുറിച്ചാണ്. എന്നാൽ നിലവിൽ ഇന്ത്യയിലുള്ള ലക്ഷക്കണക്കിന് അല്ലെ ഒൻപതിനായിരം അല്ലെ ലക്ഷം വഖഫ് സ്വത്തുക്കൾ, ഏക്കർ വഖഫ് സ്വത്തുക്കളെ ബാധിക്കുന്ന ഗുരുതരമായൊരു വ്യവസ്ഥ അതിലുണ്ട്. നിലവിൽ നമുക്കറിയാം, ഏതെങ്കിലും ഒരു പള്ളിയുടെ അടിയിൽ ക്ഷേത്രമുണ്ടായിരുന്നോ എന്ന് പുരാവസ്തു ഗവേഷണ വകുപ്പിനെ കൊണ്ട് പരിശോധന നടത്തി അവിടെ നിന്ന് എന്തെങ്കിലും ഒരു ചെറിയ കഷ്ണം കിട്ടിയാൽ അതുകൊണ്ടുപോയി പരിശോധിച്ച് അതേതെങ്കിലും ക്ഷേത്രത്തിൻ്റെതാണെങ്കിൽ അത് അവർക്ക് ആരാധനക്ക് വിട്ടുകൊടുക്കുന്ന ഒരു നടപടിക്രമം കോടതികൾ പോലും ഇടപെട്ടുകൊണ്ട് നടത്തുന്ന ഒരു രാജ്യത്ത് നൂറ്റാണ്ടുകളായി ഒരു ജനവിഭാഗം ആരാധന നടത്തുന്ന ആരാധനാലയങ്ങൾ നിലവിലുള്ള വഖഫ് നിയമപ്രകാരം ബൈ യൂസ്, ഉപയോഗം എന്താണോ ആ ഉപയോഗത്തോടു കൂടി അത് വഖഫാണ്. അതിന്റെ രേഖ പരിശോധിക്കേണ്ടതില്ല, അതിന്റെ ആധാരം നോക്കേണ്ടതില്ല, ഇതൊന്നും ചെയ്യേണ്ടതില്ല. പക്ഷെ നമുക്കറിയാം, ആ വ്യവസ്ഥ നിലനിർത്തിക്കൊണ്ട് സുപ്രീം കോടതി അതിന് സ്റ്റേ നൽകാതിരിക്കുമ്പോൾ അതിന് കൈയടിച്ചു പോകുന്ന ആളുകളാണ് ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെ. നിലവിൽ ഈ ഡിസംബർ അഞ്ചോടുകൂടി രാജ്യത്ത് അതിന് പ്രത്യേകമായൊരു പോർട്ടൽ ഉണ്ടാക്കുകയും ആ പോർട്ടലിലേക്ക് മുഴുവൻ മദ്രസകളുടെയും പള്ളിയുടെയും വഖഫ് സ്വത്തുക്കളുടെയും ആധാരങ്ങൾ അപ്ലോഡ് ചെയ്ത് അത് രേഖയുള്ളതാണ് എന്ന് തെളിയിക്കേണ്ട ബാധ്യത ഇന്ന് സമുദായത്തിന്റെ തലയിലാണ്, Muslim സമുദായത്തിന്റെ ബാധ്യതയായി നിൽക്കുന്നു. അതിവിടെയുള്ള ആളുകൾ ചെയ്യുന്നുണ്ടോ എന്നറിയില്ല, ഇപ്പൊ അത് ചെയ്തുകൊണ്ടിരിക്കുന്നു പലരുമുള്ള ആളുകൾ. പക്ഷെ ആ ഗുരുതരമായ വ്യവസ്ഥ ഉണ്ടായപ്പോൾ ആ ആ വ്യവസ്ഥയെക്കുറിച്ച് ജനങ്ങൾക്ക് അതിന് മുന്നറിയിപ്പ് നൽകിയ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ഇതാണ് രാജ്യത്ത് തിരിച്ചറിവുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം, ഒരു ബദൽ ഇന്ത്യയിൽ ശക്തിപ്പെട്ടു വരുന്നത്. സാധാരണഗതിയിൽ എന്നോടടക്കം എൻ്റെ സുഹൃത്തുക്കൾ, കുടുംബക്കാർ ചോദിക്കാൻ എനിക്ക് വേറെ പണിയൊന്നുമില്ല, ഇങ്ങനെ എന്തിനാണ് എന്തിനാണ് നിങ്ങൾ മത്സരിക്കുന്നത്, വോട്ട് നിങ്ങൾ പാഴാക്കി കളയുന്നു അല്ലെ, എന്തിനാണ് വോട്ട് പാഴാക്കുന്നത്? യഥാർത്ഥത്തിൽ നമ്മൾ വർഷങ്ങളായി നമ്മളുടെ വോട്ട് പാഴാക്കി കളയുകയാണ്. ഇന്ത്യ, സ്വതന്ത്ര ഇന്ത്യയിൽ എത്ര കാലമായി കോൺഗ്രസ് ഭരിക്കുന്നു? വളരെ കുറച്ച് കാലമല്ലേ. ഇപ്പൊ ബി ജെ പി പത്ത് വർഷം ഭരിച്ചു, അതിനിടയിൽ കുറച്ച് ടേം കഴിഞ്ഞാൽ ബാക്കി മുഴുവനും ഭരിച്ചത് കോൺഗ്രസ്സാണ്. ആ കോൺഗ്രസിലാണ് പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് മറ്റ് പ്രസ്ഥാനങ്ങളൊക്കെയും ഇന്ന് നിലനിൽക്കുന്നത്, Muslim ലീഗ് ഉൾപ്പെടെ. ഞാൻ ചോദിക്കുന്ന, ഇന്ത്യയിൽ ഈ അവസ്ഥ വന്നതിന്റെ ഏറ്റവും പ്രാഥമികമായ ഉത്തരവാദിത്തം കോൺഗ്രസിനാണ്. അത് കഴിഞ്ഞ് കോൺഗ്രസിനോടൊപ്പം ചേർന്ന് നിൽക്കുന്നവർക്കാണ്. ഇന്ത്യയിൽ വർഗീയത ശക്തിപ്പെട്ടിട്ടുണ്ടെങ്കിൽ, വെറുപ്പിന്റെ രാഷ്ട്രീയം ശക്തിപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഇന്ത്യയിൽ തീവ്രവാദവും ഭീകരവാദവും ശക്തിപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാം പ്രാഥമികമായ ഉത്തരവാദിത്തം കോൺഗ്രസിനാണ്. അതുകൊണ്ടാണ് Social Democratic Party of India പറയുന്നത്, നിലവിൽ കാലഹരണപ്പെട്ട ഒരു വ്യവസ്ഥിതിക്ക്, പരാജയപ്പെട്ട ഒരു രാഷ്ട്രീയത്തിന് ഇന്ത്യയിലെ സംഘപരിവാർ രാഷ്ട്രീയം ഉയർത്തിക്കൊണ്ടുവരുന്ന ഈ ഗുരുതരമായ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ ഒരു കാലഘട്ടത്തിലും കഴിയില്ല. അങ്ങനെ ചരിത്രത്തിൽ സംഭവിച്ചിട്ടില്ല. കാലഹരണപ്പെട്ട പ്രസ്ഥാനങ്ങൾക്ക് അല്ലെങ്കിൽ പരാജയപ്പെട്ട പ്രത്യാശാസ്ത്രങ്ങൾക്കും വ്യവസ്ഥിതികൾക്കും രാജ്യത്തെ ഉയർന്നു വന്ന പുതിയ വെല്ലുവിളികളെ തരണം ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് രാജ്യവ്യാപകമായി പുതിയൊരു രാഷ്ട്രീയം, സോഷ്യൽ ഡെമോക്രസി വളർന്നു വരണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടിയാണ് നമ്മൾ മത്സരിക്കുന്നത്, കേവലം നമ്മുടെ വോട്ട് കാണിക്കാൻ വേണ്ടിയല്ല. നമുക്കറിയാലോ, ഇപ്പോൾ സുഹ്റാൻ മംദാനി അമേരിക്കയുടെ ഒരു വലിയ ഒരു ഒരു പട്ടണത്തിന്റെ അല്ലെ, ന്യൂയോർക്കിന്റെ തലസ്ഥാനത്ത് അദ്ദേഹം വിജയിച്ചുകൊണ്ട് അദ്ദേഹം പ്രഖ്യാപിച്ചത് ഞാനൊരു സോഷ്യൽ ഡെമോക്രാറ്റ് എന്നാണ്. നമ്മൾ പറയുന്ന ഞാനൊരു സോഷ്യൽ ഡെമോക്രസി, സോഷ്യൽ ഡെമോക്രാറ്റ് എന്ന് പറഞ്ഞാൽ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു ജനാധിപത്യ സംവിധാനം, ആരെയും ആരെയും ഉൾക്കൊള്ളാത്ത അല്ലെങ്കിൽ ആരെയും പുറത്താക്കാത്ത, ആരെയും അകറ്റി നിർത്താത്ത, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു ഡെമോക്രസി, അതാണ് സോഷ്യൽ ഡെമോക്രസി. അതിനുവേണ്ടിയാണ് നമ്മൾ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മളുടെ ചെറുതും വലുതുമായ അധ്വാനങ്ങൾ അതിനു വേണ്ടിയാണ്. നിങ്ങൾ അതിന് നൽകുന്ന ചെറിയ സഹായങ്ങൾ പോലും നമ്മുടെ ഓരോരുത്തരുടെയും ആ അഭിമാനകരമായ നിലനിൽപ്പിന് വേണ്ടിയുള്ളതാണ്. നമ്മൾ പാർട്ടിയുടെ പോസ്റ്റർ ഒട്ടിക്കുമ്പോൾ, അതിനുവേണ്ടി വോട്ട് ചോദിക്കുമ്പോൾ, ആളുകളിലേക്ക് ചെല്ലുമ്പോൾ വരാൻ പോകുന്ന ഇന്ത്യയിൽ നമുക്ക് അഭിമാനത്തോടുകൂടി തലയുയർത്തി നിൽക്കാൻ, അങ്ങനെ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ജനകീയമായ ചെറുത്തുനിൽപ്പിലൂടെ അല്ലാതെ ഒരിക്കലും സംഘപരിവാറിന്റെ ഈ ആശയങ്ങളെ നമുക്ക് പരാജയപ്പെടുത്താൻ കഴിയില്ല. അങ്ങനെ ജനാധിപത്യ രീതിയിൽ ഇന്ന് നരേന്ദ്രമോദിയുടെ കാലഘട്ടത്തിൽ തന്നെ അവരുടെ ജനവിരുദ്ധമായ ബില്ലുകളെ നമുക്കറിയാം. കാർഷിക ബില്ല് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് ലക്ഷം ആളുകൾ, എണ്ണൂറോളം ആളുകൾ ജീവൻ കൊടുത്ത് ഇന്ത്യയുടെ തലസ്ഥാന നഗരിയിൽ ശക്തമായ സമരം നടത്തിയപ്പോ എല്ലാ ബില്ലുകളും പിൻവലിച്ച് നരേന്ദ്രമോദിക്ക് പിന്മാറേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ Social Democratic Party of India ഇന്ത്യയുടെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ ശക്തി ആർജിച്ചുകൊണ്ട് മുന്നേറുമ്പോൾ, ഒരു വലിയ ജനാധിപത്യ മുന്നേറ്റമായി മാറുമ്പോൾ ഈ ബില്ലുകൾ മുഴുവനും വലിച്ചെറിയുന്ന ഒരു കാലഘട്ടം വരും. അതിനുവേണ്ടിയാണ് നമ്മൾ പണിയെടുക്കുന്നത്. അതിന് നിങ്ങൾ സോഷ്യൽ ഡെമോക്രസിയെ ശക്തിപ്പെടുത്താൻ എൻ്റെ കണ്ണട ചിഹ്നത്തിൽ വോട്ട് ചെയ്തുകൊണ്ട് മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് സോഷ്യൽ ഡെമോക്രസി.